Hello guys, welcome back to day three in Tbilisi.
നമ്മളിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് മാർട്ട്വില്ലി കാന്യൻ എന്ന് പറയുന്ന അമേസിംഗ് ആയിട്ടുള്ള സ്ഥലമാണ്.
ഒട്ടും പ്രതീക്ഷിക്കാതെ ഗൈസ് ഇവിടെ മഞ്ഞ്, ലൈക്ക് നമ്മൾ മഞ്ഞ് എക്സ്പെക്ട് ചെയ്തില്ല, മൊത്തം മഞ്ഞ് മഴ. ഓ super super. ഞാൻ വീഡിയോ കാണിച്ചത് കാണാൻ മനസ്സിലാവോന്ന് അറിയത്തില്ല, ബട്ട് ഫുള്ള് മഞ്ഞ് മഴ. ഗൈസ് കണ്ടോ, അതെ ഫുള്ള് മഞ്ഞ് മഴ. നമ്മള് വണ്ടിക്കകത്തിരുന്നിട്ടുള്ള നമ്മുടെ എക്സൈറ്റ്മെന്റ് കണ്ടിട്ട് പുള്ളി നമുക്ക് വണ്ടി നിർത്തി തന്നു. ദേ മഞ്ഞ്, ദേ മഞ്ഞ്. ഓ
മാർട്ട്വില്ലി കാന്യൻ എന്ന് പറയുന്നത് നമ്മുടെ ജോർജിയയിലുള്ള മാർട്ട്വില്ലി മുനിസിപ്പാലിറ്റിയിലുള്ള ഒരു സ്ഥലമാണ്. ഇത് നമ്മളെ ടിബ്ലിസിന്ന് നല്ല ദൂരമുണ്ട് കേട്ടോ. ഒരു ആക്ച്വലി പറയുവാണെങ്കിൽ ഫോർ ടു ഫൈവ് അവേഴ്സ് എടുക്കും. ടു എയ്റ്റി കിലോമീറ്റേഴ്സ് ആണ് ആക്ച്വലി. ഞങ്ങൾ രാവിലെ ഒരു എട്ട് മണി എട്ട് എട്ട് പത്തൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ്. ആൻഡ് നമ്മൾ പോകുന്ന വഴിക്കാണ് നമ്മൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാതെ പെട്ടെന്ന് മഞ്ഞ് മഴ കണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ ഡ്രൈവ് ഓരോടത്തായിട്ട് ഇങ്ങനെ നിർത്തി നിർത്തി നമ്മളിങ്ങനെ എൻജോയ് ചെയ്ത് പോവുകയായിരുന്നു. നമ്മൾ മുന്നേ ജോർജിയ വന്നതുകൊണ്ട് നമ്മൾ സ്ഥിരം അന്ന് പോയ പ്ലേസസ് നമുക്ക് വിസിറ്റ് ചെയ്യേണ്ടെന്നുണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് സജസ്റ്റ് ചെയ്ത പ്ലേസസ് ആണ് ഇതൊക്കെ.
നമ്മളിങ്ങനെ നല്ല ദൂരമുള്ള സ്ഥലമായത് കാരണം നമ്മൾ ഓരോരുത്ത് ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്താണ് പോണത്.
მომისმინე, შენ ბინის გაქირაება გინდა?
ഇപ്പോൾ നമ്മൾ എട്ട് പത്തൊക്കെ ആയപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ മണി പത്താവാൻ പോണ ഓൾമോസ്റ്റ്.
გაგას მიაქირაებ ექვსას ლარში.
പക്ഷേ ഒരിടത്തും എത്തിയില്ലെന്നാ തോന്നുന്നു.
მეც გაგას მიაქირაებ ექვსას ლარში.
പക്ഷേ നമ്മൾ മഞ്ഞ്, നല്ല മഞ്ഞുണ്ട്. ഇതിവിടെ നിന്ന് വാങ്ങിച്ചൊരു കേക്കാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എനിക്ക് നേരത്തെ ഇൻട്രൊഡക്ഷൻ ചെയ്യാൻ പറ്റിയില്ല. നമ്മളിപ്പം മാറ്റ്ബിഷി കാനിയോൺ എന്ന് പറയുന്ന സ്ഥലത്താണ് പോകുന്നത്. നമ്മൾ ടിബിലിസിന്ന് മൂന്ന് നാല് മണിക്കൂർ ദൂരമാണ് കേട്ടോ. ഇത് നല്ല ദൂരമുണ്ട് ആക്ച്വലി. അപ്പൊ ഇവിടെ വന്നിട്ട് നമ്മൾ ജീപ്പ് എടുത്തിട്ട് വേണം പോകാനായിട്ട്. ഓക്കെ, അപ്പൊ ജീപ്പിന് അവര് പല നമ്മളൊന്ന് ബാർഗെയിൻ ചെയ്തതിന് ശേഷം ഒരു ഇരുന്നൂറ് ഇവിടുത്തെ ലോക്കൽ കറൻസിയിലാണ് നമ്മളിപ്പോ പോകുന്നത്. അപ്പൊ ജീപ്പില് ഇവിടെ നാലഞ്ച് സ്ഥലങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അവര് ഒരെണ്ണത്തില് ബോട്ടിങ്, അവര് ബോട്ടിംഗ് സർവീസ് ഇപ്പം താൽക്കാലികമായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അല്ലാതെയുള്ള അഞ്ച് സ്ഥലങ്ങളാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഓരോരോ സ്ഥലങ്ങളായിട്ട് നമ്മൾ കൊണ്ടുപോയി കാണും.
നിങ്ങൾ ഈ കാണുന്ന ഒരു മരം കണ്ടോ? അത് മുഴുവൻ ഇലകളില്ലാതെ ഫുൾ ഈ ഫ്രൂട്ട്. ഞങ്ങൾ ഈ പോകുന്ന വഴിക്കെല്ലാം ഒരു വീട് പോലും ഇല്ല ഈ ഒരു മരവും ഈ ഫ്രൂട്ടും ഇല്ലാത്തൊരു സ്ഥലം. ഓക്കെ, നമ്മൾ ആദ്യം വിചാരിച്ചത് ഓറഞ്ചാണ്. നമുക്ക് കാറിരുന്ന് പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് വിചാരിക്കും ഇത് ഓറഞ്ചാണെന്ന്. പാവം നമ്മുടെ ജീപ്പ് ഡ്രൈവർ നമ്മളിതിന്റെ എക്സൈറ്റ്മെന്റ് ഉണ്ടപ്പോൾ പുള്ളി പറിച്ചു തന്നു.
ഇവിടെ മുഴുവനും കോമൺ ആയിട്ട് കാണുന്ന ഒരു സാധനമാണ് ഗൈസ് ഇത് കുറുമ. ഇത് ഞങ്ങൾ ആദ്യം ഇവിടെ മുഴുവൻ കണ്ടപ്പോ വിചാരിച്ച ഓറഞ്ച് ആയിരിക്കും കേട്ടോ. ഓറഞ്ച് ഓറഞ്ച്, പക്ഷെ ഇത് ഓറഞ്ച് അല്ല, കുറുമ. ഞങ്ങളിവിടെ നമ്മൾ കേരളത്തിന്റെ കുറുമയൊന്നും അല്ല കേട്ടോ, നമ്മൾ ജോർജിയൻ കുറുമയ്ക്ക് അടിമകളായി ഗൈസ്.
നമ്മുടെ ടൂർ ഗൈഡ് ആദ്യം നമുക്കിത് ഒരെണ്ണം പറിച്ചു തന്നായിരുന്നേ. പക്ഷെ അത് ഭയങ്കര കറയായിരുന്നേ, അത്ര ഇത്രയും പഴുത്തിട്ടില്ലായിരുന്നു. അപ്പൊ അത് നമ്മൾ ഫുള്ള് വാ മുഴുവൻ കറയായിപ്പോയി. അവസാനം നമ്മളെടുത്ത് കളഞ്ഞ ഈ പൊട്ട ഫ്രൂട്ടാന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഈ ജീപ്പ് ഡ്രൈവർക്ക് പുള്ളിക്ക് കറക്റ്റ് നല്ല അറിയാം ഏതാ പറിച്ചു തരേണ്ടതെന്ന്. ആക്ച്വലി ഇത് ടിബ്ലിസിയിലൊന്നും കാണാൻ പറ്റത്തില്ല, ഇത് മാട്ട്വില്ലി ഇങ്ങനത്തെ ഈ ഒരു ഗ്രാമപ്രദേശത്ത് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഈ പുള്ളി നല്ല പഴുത്തത് വാങ്ങിച്ചിട്ട് ഒടുക്കത്തെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
അലി, എങ്ങനെയുണ്ട് ട്രിപ്പ്? കോച്ചി കോച്ചൊന്നുമില്ലല്ലോ. എനിക്ക് ചെവി വേദന. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. അയ്യോ, തണുത്തിട്ട് നിക്കാൻ പറ്റുന്നില്ല. ഓ, കൈ രണ്ടും മരവിച്ച് പണ്ടാറടങ്ങും. നല്ല ശുദ്ധ വെള്ളം, കല്ലൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് കാണാൻ പറ്റും. Super super super.
ഇത് നമ്മളിങ്ങനെ വണ്ടി പോയപ്പോഴത്തേക്കും ഇതിങ്ങനെ പുഴ നമ്മൾ ഈ വണ്ടി ക്രോസ് ചെയ്ത് പോവാണ് കേട്ടോ. ഇത് അടിപൊളി ഒരു നല്ല രസ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നേ. ഇങ്ങനെ ക്രോസ് ചെയ്ത് പോവുക, ഈ റോഡ് തന്നെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി പോവുക, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
ഈ ഇവിടെയാണ് നമ്മൾ റിവർ റാഫ്റ്റിംഗ് പോലെ ഉള്ളത്. പക്ഷെ ഇപ്പൊ വെള്ളത്തിന്റെ ആഴം കൂടുതലായത് കാരണം അവരത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതൊന്നും ചെയ്യത്തില്ല. അപ്പൊ അതുകൊണ്ട് ബോട്ടിംഗ് ഇല്ല.
ഇവിടെ പിന്നെ നമുക്ക് വഴിയിലെല്ലാം ഈ പന്നികളെ കാണാം കേട്ടോ. ഇവര് ഇങ്ങനെ വളർത്തുന്നതായിരിക്കും എന്ന് വിചാരിക്കുന്നു.
നമ്മളിപ്പോ ഒരു വെള്ളച്ചാട്ടത്തിന്റെ അടുത്താണ് വന്നേക്കുന്നത്.
ഇത് കാണുന്ന നമുക്ക് ഇതിൻ ഈ ഒരു ഡാം പോലില്ലേ, ഇതിന്റെ താഴോട്ട് ഇറങ്ങുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പണിയാണ് കേട്ടോ. ലൈക്ക് ഇങ്ങനത്തെ ഒരു കുഞ്ഞു കുഞ്ഞു ഇങ്ങനത്തെ ചറുകുന്ന പോലത്തെ ഒരു കല്ലാണ്. അപ്പം നമ്മൾ ആ പുള്ളി ഇങ്ങനെ ഈ ഈ സ്റ്റെപ്പിൽ ചവിട്ടി, ഈ കല്ലിൽ ചവിട്ടി, ആ കല്ലിൽ ചവിട്ടി എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരും. അങ്ങനെ പറഞ്ഞ് ആണ് നമ്മൾ ഇറങ്ങുക. നമ്മൾ നമ്മുടെ രീതിക്ക് അങ്ങ് പെട്ടെന്ന് ഇറങ്ങി പോയാൽ ചറുക്കി അടിച്ചിട്ട് അങ്ങ് വീഴും. അപ്പം അതുകൊണ്ട് ഇറങ്ങുന്നതും കയറുന്നതും ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് തോന്നി. നമ്മളെ സൂക്ഷിച്ച് പിടിച്ച് പിടിച്ച് വേണം ഇറങ്ങാനായിട്ട്.
നമുക്കിത് ഇങ്ങനെ ഫോ വീഡിയോസ് എടുക്കാനും ഒരു പേടിയായിരുന്നു. എങ്ങാനും കൈ തട്ടി ഫോണെങ്ങാനും താഴെ പോകുന്നൊരു പേടിയുണ്ടായിരുന്നു. ലൈക്ക് കാരണം ഇത്രയും വെള്ളം നമ്മളിവിടെ പൊക്കത്തിൽ നിന്ന് ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കുവേ, അതുകൊണ്ട് നമ്മൾ ഭയങ്കര പിടിച്ച് സൂക്ഷിച്ചൊക്കെയാണ് ഇത്രയെങ്കിലും വീഡിയോസ് എടുക്കാൻ പറ്റിയത്. ഈ ഒരു സംഭവം നമ്മൾ നല്ല കഷ്ടപ്പെട്ടിട്ടോ ഇറങ്ങി പോകാനായിട്ട്. കാരണം നമ്മൾ ഇങ്ങനെ സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ നേരെ ആ വെള്ളത്തിൻ്റെ കുഴി വീഴും. അതുകൊണ്ട് നന്നായിട്ട് നമ്മൾ പിടിച്ച് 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 ഇരുന്നും കിടന്നും ഒക്കെയാണ് താഴോട്ട് ഇറങ്ങിയത്. അപ്പം അത് ഇച്ചിരി ഒരു റിസ്ക് ഇതായിരുന്നു. പക്ഷേ ഫണ്ണായിട്ട് നമ്മൾ അത് ചെന്ന് നമ്മൾ ആ എൻഡ് കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്.
നമ്മളിതിന്റെ എത്ര ഭംഗിയും നമുക്ക് ഈ വീഡിയോസിലൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. പക്ഷേ actually it's like a gem gem എന്ന് വേണമെങ്കിൽ പറയാം. ലൈക്ക് ഒളിച്ചിരിക്കുന്ന നേച്ചറിന്റെ ഭംഗി. എൻ്റെ അമ്മേ, വെള്ളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പച്ച കളറിൽ എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. പക്ഷേ ഇറങ്ങി വരുന്നത് ഇച്ചിരി റിസ്ക്കാണ്. കാരണം എങ്ങാനും പോയാൽ നേരെ നമ്മൾ മറ്റേ കുട്ടേട്ടനാവും. കുട്ടേട്ടാ, എടേ, ഈ കിടന്ന് കാണുന്ന ആളെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ബിന്ദി എന്താ ചെയ്യണേ? നമ്മൾ ഒരു വെള്ളച്ചാട്ടത്തിൽ നിന്നും മറ്റൊരു വെള്ളച്ചാട്ടത്തിലേക്ക് ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇറങ്ങുന്ന പോലെ അത്ര ഈസി അല്ല കേറാൻ. അയ്യോ നല്ല പാടാ. അതിലും വലിയ വലിയായിരിക്കും. George say hi.
Hi, hi. Georgia, very good. Come.
നമ്മളിപ്പോ വന്നിരിക്കുന്നത് പ്രൊമത്യൂസ് കേവിലാണ്. ഇവിടെ ഭയങ്കര തണുപ്പാണ്, ജാക്കറ്റ് തൊപ്പിയൊക്കെ എടുത്തോളാൻ പറഞ്ഞു. അപ്പം ഇവിടെ ടിക്കറ്റ് എടുക്കാനുണ്ട്. അപ്പൊ ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്ക് പ്രൊമത്യൂസ് കേവ് കാണാം.